ജോജുവും സുരാജും ഒന്നിക്കുന്നു. Narayaneente Moonnaanmakkal second look poster പുറത്ത്. സൂപ്പർ ഹിറ്റായ ആസിഫ് അലി ചിത്രം കിഷ്കിന്ധാ കാണ്ഡത്തിന് ശേഷം ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സ് നിർമ്മിക്കുന്ന പുതിയ ചിത്രം Narayaneente Moonnaanmakkal സിനിമയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്ത്. പ്രേക്ഷകരെ ഏറെ ആകർഷിക്കുന്ന രീതിയിലാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നത് എന്ന സൂചനയാണ് ചിത്രത്തിന്റെ പോസ്റ്റർ നൽകുന്നത്. ശരൺ വേണുഗോപാൽ സംവിധാനം ചെയ്യുന്ന ചിത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാറിന് റിലീസ് ചെയ്യും. ജോജു ജോർജ്, സുരാജ് വെഞ്ഞാറമൂട്, അലൻസിയർ ലോപ്പസ് എന്നിവരാണ് ചിത്രത്തിലെ പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നത്. തോമസ് മാത്യു, ഗാർഗി അനന്തൻ, ഷെല്ലി എൻ കുമാർ, സജിത മഠത്തിൽ, സരസ ബാലുശ്ശേരി തുടങ്ങിയവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന അഭിനേതാക്കൾ. ഒരു നാട്ടിൻപുറത്തെ ഒരു തറവാട് വീട് കേന്ദ്രീകരിച്ചാണ് സിനിമയുടെ കഥാതന്തു. കൊയിലാണ്ടി ഗ്രാമത്തിലെ പുരാതനവും പ്രൗഢിയും നിറഞ്ഞ ഒരു കുടുംബത്തിലെ നാരായണിയമ്മയുടെ മൂന്നാൺമക്കളെ കേന്ദ്രീകരിച്ചാണ് ചിത്രം അവതരിപ്പിച്ചിരിക്കുന്നത്. കുടുംബത്തിൽ നിന്നും ചില സാഹചര്യങ്ങളാൽ മാറി നിന്നിരുന്ന ഇളയ മകന്റെ കടന്നുവരവോടെ ആ കുടുംബത്തിൽ അരങ്ങേറുന്ന രസകരവും കൗതുകം ജനിപ്പിക്കുന്നതുമായ സംഭവങ്ങളാണ് ഈ ചിത്രത്തിലൂടെ ദൃശ്യവൽക്കരിക്കുന്നത്. ഹൃദയസ്പർശിയായ മുഹൂർത്തങ്ങളും ഒപ്പം നർമ്മവുമൊക്കെ കൂടിച്ചേർന്ന ഒരു ഫാമിലി ഡ്രാമയാണ് ചിത്രമെന്നാണ് അറിയാനാകുന്നത്. റിലീസ് ഡേറ്റുമായി എത്തിയിരിക്കുന്ന പോസ്റ്റർ ഒരു കുടുംബ ചിത്രമാണെന്ന സൂചന നൽകുന്നുണ്ട്. നിർമ്മാണം ജോബി ജോർജ് തടത്തിൽ, production house Goodwill Entertainments, executive producers Gemini Phukkan, Ramu Padikkal. ഛായാഗ്രാഹണം അപ്പു പ്രഭാകർ, സംഗീതം രാഹുൽ രാജ്, ഗാനരചന റഫീഖ് അഹമ്മദ്, K S Usha, Dhanya Suresh Menon, editing Jyothi Swaroop Pantha, sound recording and design Jayadevan Chakkadath, sound mixing Jithin Joseph, production design Jebin Thomas, costume design Dhanya Balakrishnan, makeup Jithu Payyanur, production controller Dixon Paduthas, colourist Liju Prabhakar, chief associate director Suku Damodar, casting Abu Valayamkulam, stills Nidad K N, Sreejith S, designs Yellow Tooth, P R O Athira Jiljith.